അലൈഹി വസല്ലം, ഞാൻ ഹബീബായ നബിയുടെ അരികിൽ ചെന്നു. ഫഖാല റജുലുൻ മിനൽ അൻസാർ, ഞാൻ ഒരിക്കൽ നബിയുടെ അരികിൽ ചെന്നു. അപ്പോൾ ഒരു അൻസാരി ഞങ്ങളുള്ള സദസ്സിൽ ഒരു അൻസാരി എണീറ്റ് നബിയോട് ചോദിച്ചു, യാ നബി അല്ലാഹ്, പുണ്യ നബിയെ, മനക്കിയസുന്നാസ് വമൻ അഅ്സമുന്നാസ്, മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിനുറപ്പുള്ള ആളാണ് ആരാണ്? ഏറ്റവും വലിയ ബുദ്ധിമാനുമാരാണ്? അക്കിയസുന്നാസ്, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആര്? ആരാ? ന്യൂട്ടനോ? ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാ? ന്യൂട്ടനോ? ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാ? ഫ്രാൻസിസ് ബേക്കണോ? ആരാണ് ലോകം കണ്ടേ? അതോ കാൾസാഗനോ സ്റ്റീഫൻ ഹോക്കിൻസോ? ആരാണ് ആരാണ് ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാൻ? ഹബീബാ നബിയോട് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാ ഏറ്റവും വലിയ ബുദ്ധിമാൻ? പുണ്യ നബി പറഞ്ഞു, അക്സറുഹും ദിക്റൻ ലിൽ മൗതി, ഏറ്റവും വലിയ ബുദ്ധിമാൻ ഏറ്റവും കൂടുതൽ മരണചിന്തയുള്ളവനാകുന്നു. കാരണം ഏറ്റവും വലിയ വിഷയം അവൻ നേരിടേണ്ട, താൻ നേരിടേണ്ട വിഷയത്തിന് തയ്യാറെടുപ്പുള്ളവനാണല്ലോ ബുദ്ധിമാന്റെ സ്വഭാവം. മറ്റത് വാഫില, അവന് അവന്റെ വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം നോമ്പ് തുറക്കണം, നോമ്പ് മുറിക്കേണ്ട സംഗതിയാണ്. ഒരു വീട്ടിലെ വീട്ടുകാരിയും വീട്ടുകാരനും ആ ഭാഗത്തേക്കൊരു ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യം ശ്രദ്ധിച്ചതേ ഇല്ല. വൈകുന്നേരം ആയപ്പോൾ അവർക്കും വിശപ്പായി, കുട്ടികൾക്കും കരച്ചിലായി. അവരെ പറ്റി ഗാഫിൽ, അശ്രദ്ധൻ എന്ന് പറയും. കാരണം തൊട്ട് മുന്നിലുള്ളതിനെ കുറിച്ച് അവർക്ക് ബോധം ഉണ്ടാവണം, ചിന്തിക്കണം. ഇതെല്ലാവർക്കും ഉറപ്പാ. നേരത്തെ അവിടെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞു, ചെറുശ്ശേരി ഉസ്താദ് തന്നെ പറഞ്ഞു, ഈ ദുന്യാവിൽ പല കാര്യത്തിനും അവാന്തര വിഭാഗം ഉണ്ടായിട്ട് തർക്കങ്ങൾ ഉണ്ടായിട്ട് ഗ്രൂപ്പില്ലാത്ത ഒറ്റ വിഷയമേ ഉള്ളൂ, എന്ത്? മരിക്കും എന്ന കാര്യം. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഫറോവമാർക്ക് വരെ മരിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഫറോവ അധികാരം ഏറ്റെടുത്താൽ പിരമിഡിന്റെ പണി തുടങ്ങും. അയാളുടെ കൊട്ടാരത്തിന് പകരം അടുത്ത ഒരു കൊട്ടാരത്തിന്റെ പണി ആരംഭിക്കും. കാരണം മരിച്ചാൽ അങ്ങോട്ട് കയറിയിരിക്കാൻ വേണ്ടി എന്ന ചിന്ത. അതുകൊണ്ട് അക്കിയസുന്നാസ്, മനുഷ്യരിൽ ഏറ്റവും ബുദ്ധിയുള്ള ആൾ അക്സറുഹും ദിക്റൻ ലിൽ മൗതി, മരണ മരിക്കും എന്ന ചിന്ത സദാസമയവും ഉള്ളവനാണെന്ന് പുണ്യനബി. ദഹബു ദഹബു ബിശറഫിദ് ദുനിയാ വകറാമത്തിൽ ആഖിറ, ദുന്യാവിലെ എല്ലാ ബഹുമതിയും അവർ കൊണ്ടുപോയി, പരലോകത്തെ മഹത്വവും അവർ തന്നെയാണ് നേടിയിട്ടുള്ളത്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നേരത്തെ അവിടെ പറഞ്ഞല്ലോ, ഇന്ന ഹാദിഹിൽ ഖുലൂബ തസ്ദഉ കമാ യസ്ദഉൽ ഹദീദ്, ഇരുമ്പിനെ തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയങ്ങൾ തുരുമ്പ് പിടിക്കും. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, നബിയെ, ഇരുമ്പിന്റെ തുരുമ്പ് കളയാനുള്ള മാർഗം ഞങ്ങൾക്കറിയാം. എന്ത്? ഇരുമ്പിനെ കൊണ്ടുപോയിട്ട് ഒരു തീയിൽ കൊണ്ടുപോയി ഒന്ന് ചൂളയിൽ വെച്ച് അടിച്ചാൽ ഇരുമ്പിന്റെ തുരുമ്പ് പോവും. പുണ്യനബിയോട് ചോദിച്ചു, വമാ, എന്നാൽ പിന്നെ വമാ ജിലാഉഹാ. നബിയെ ഹൃദയത്തിന്റെ തുരുമ്പ് കളയാനുള്ള മാർഗം എന്താണ്? പുണ്യ നബി പറഞ്ഞു രണ്ട് കാര്യമാണ് പ്രധാനമായി ആ ഹദീസിൽ പറഞ്ഞത്. ഹൃദയത്തിന്റെ തുരുമ്പ് കളയാനുള്ള മാർഗം ഒന്ന് ദിക്റുൽ മൗതി, ഒന്ന് തിലാവത്തുൽ ഖുർആൻ. ഒന്ന് ദിക്റുൽ മൗതി, ഒന്ന് ദിക്റുൽ മൗതി. ദിക്റുൽ മൗതി എന്നാൽ മരണത്തിനെ ഓർക്കുക നല്ല അർത്ഥം. ദിക്റുൽ മൗതി എന്നാൽ സ്വന്തം മരണത്തെ ഓർക്കുക എന്ന അർത്ഥം. അങ്ങനെയാണ് ഷേക്സ്പിയറുടെ ഒരു നോവൽ തുടങ്ങുന്നത്. ഞങ്ങൾ റഷ്യക്കാർക്കൊരു സ്വഭാവമുണ്ട്, അയൽവാസി മരിച്ചു എന്ന് കേട്ടാൽ ആദ്യം ഞങ്ങൾ മൂക്കിൽ കൈവച്ച് ആശ്വസിക്കുകയും പിന്നെ ദുഃഖിക്കുകയും ചെയ്യും എന്ന്. നല്ല ഒരു ചിന്തയാണ്. അയൽവാസി മരിച്ചു എന്ന് കേട്ടാൽ ഞങ്ങൾ ആദ്യം ഞങ്ങളെ മൂക്കിലൊന്ന് കൈവച്ചിട്ട് ആശ്വസിക്കും. ആ ആശ്വസിക്കുന്ന എന്തിനു വേണ്ടിയാ? ഞാൻ മരിച്ചിട്ടില്ലല്ലോ, പിന്നെ ഞങ്ങൾ ഞെട്ടിപ്പോയി എന്ന് രണ്ടാമതായി ഞങ്ങൾ പറയും. മരണചിന്ത എന്നല്ല അർത്ഥം. ആ പൊട്ടത്തരം ഇനി പറയണ്ട. അങ്ങനല്ല അർത്ഥം, അങ്ങനെ അല്ല അർത്ഥം, ഇങ്ങനെയാണ് അർത്ഥം. ദിക്റുൽ മൗതി, സ്വന്തം മരണം എന്ന ചിന്ത. അല്ലാതെ നാട്ടിൽ ആര് മരിച്ചു? ഇപ്പോ ഞാൻ പറയട്ടെ, മുസ്ലിം ലോകത്തിന്റെ ഏറ്റവും വലിയ തലവേദനയാണ് ജോർജ് ബുഷ്. അയാൾ മരിച്ചു എന്ന് കേട്ടാൽ എന്ത് സന്തോഷമായിരിക്കും, ചിന്തിക്കും. കാരണം മുസ്ലിം ലോകത്തിന് ഇത്ര ആധുനിക കാലത്ത് ഇത്രയേറെ നാശം വരുത്തി വെച്ച വേറൊരാൾ ഉണ്ടാവില്ല. സത്യത്തിൽ അത് നമുക്ക് സന്തോഷം ഉണ്ടാക്കല്ലേ. വേറൊരാൾ ചിന്തിക്കണം, ചിന്തിക്കണം. എന്താ ഈ പറയുന്നത്? ദിക്റുൽ മൗതി, ഞാൻ മരിക്കുമെന്ന ചിന്ത, എന്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന ചിന്ത, എന്നെ കൊണ്ടുപോകുമല്ലോ, എന്നെ പൊടിയുമല്ലോ, എന്നെ ഇങ്ങനെ കിടത്തിയിട്ട് കുളിപ്പിക്കുമല്ലോ, എന്നെ കൊണ്ടുപോകുമല്ലോ, എന്റെ പിന്നാലെ കലിമ ചൊല്ലിയ ആളുകൾ വരുമല്ലോ, എന്നെ ആറുകാലുള്ള കട്ടിലേക്ക് എടുത്തു വെക്കുമല്ലോ. വഖൽഫി കരീമാതുൻ അലയ്യ ബവാകിയ വഫീഹിന്ന ഉമ്മി ഔ ശഖീഖി വഇത്രതി യുനാദൂന ഖൽഫൻ നാസി മൻ ലാ യുജീബുഹും വഖദ് കുന്തു ഫിദ്ദുനിയാ സരീഅൽ ഇജാബതി. എന്റെ ബാക്കിൽ നിന്ന് ആളുകൾ കരയും. അതിലാരൊക്കെ ഉള്ളത്? ഫീഹിന്ന ഉമ്മി ഔ ശഖീഖി വഇത്രതി. എന്നെ വെച്ച് കരയാ. മോട്ടോർ സൈക്കിളെല്ലാം കൊണ്ട് പോയി, ആശുപത്രിയിൽ പോയി, അല്ലെങ്കിൽ തൊട്ടടുത്ത ഒരു ഷോപ്പിൽ പോയി, മടങ്ങിയൊന്ന് തിരിഞ്ഞില്ല, അപ്പോഴത്തിന് അടുത്ത വണ്ടി വന്ന് ഇടിച്ചു. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മരണം എന്നൊരു നിത്യസംഭവമാകുന്നു. മരണം എന്നെ പേടിയില്ലാത്ത കാര്യം. എപ്പോഴും മരിക്കുക തന്നെ. അന്ത്യനാളിന്റെ അടയാളം മൂത്താനുൻ കസീറ, അധികരിച്ച മരണമാകുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകസ്റത്തു സലാസിലി. അന്ത്യനാളിന്റെ പ്രധാനപ്പെട്ട അടയാളങ്ങൾ ഒന്ന് മരണം തന്നെ. മരണം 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 മരണം. മരണം പിന്നെ ഒരു കല്യാണം പോലെയാ, മരിച്ച വീട്ടിൽ പോവാണ്ട് എന്നാ പറയും. ഇപ്പോഴും എന്നോട് എം എൽ എ പറഞ്ഞു, ഞാൻ തിരക്കിട്ട് പോവാണ്, എനിക്ക് മരിച്ച വീട്ടിൽ പോവാണ്ട്. എല്ലായിടത്തും മരണം. മരണം ഇന്നൊരു വിഷയമല്ല. മുതാനുൻ കസീറം, മരിക്കുക തന്നെ മരിക്കുക തന്നെ. അതുകൊണ്ട് മരണമെന്റെ കല്യാണം പോലെയായി മാറി, അതൊരു വിഷയമല്ലാതെയായി. വളരെ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. വളരെ ചിന്തിക്കണം. അവനവന്റെ മരണത്തെക്കുറിച്ച് ആലോചിക്കുക. എന്റെ എന്നെങ്ങോട്ട് ഞാൻ മരിച്ചു, എന്റെ മൂക്കിൽ പഞ്ഞി വെച്ചു, എന്റെ എന്റെ നെഞ്ചത്ത് എന്റെ വയറ്റിന്റെ പുറത്തൊരു ഒരു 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 എന്തെങ്കിലും ഒരു കനമുള്ള സാധനം എടുത്തു വെച്ചു, എന്റെ താടയടക്കം കെട്ടി, എന്നിട്ട് എന്നെ എല്ലാം കഴിഞ്ഞ് എന്നെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, കൊണ്ടുപോയി. എപ്പോൾ ഞാൻ പോയാലും അടുത്ത മിനിറ്റിൽ ഞാൻ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് വരും. ഏതൊരാളും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ തിരിച്ച് ആ വീട്ടിലേക്ക് തന്നെ വരും. അല്ലാഹു തആല നമുക്കൊക്കെ ദീർഘായുസ് തരട്ടെ. ഇല്ലേ ഇല്ലേ, നിങ്ങളൊക്കെ ചിന്തിക്ക്. പോവാൻ പോയി ആളുകളാള് പോയവര് മുഴുവനും തിരിച്ചു വരും. ഇനിയില്ല, ഇനി വരുന്നില്ല. ഇനി ഒരു കാൽപ്പാടും കട്ടിച്ച് മറ്റിയവരെ ഒരു കാൽപ്പാടും ചവിട്ടിയാൽ അത്ര വീട്ടിൽ നിന്നകന്നു, രണ്ടാമത്തതിൽ അത്രയും അകന്നു, മൂന്നാമത്തതിൽ വീണ്ടും അകന്നു, നാലാമത്തതിൽ വീണ്ടും അകന്നു. മയ്യത്ത് കട്ടിൽ ഇങ്ങനെ എടുത്തു പൊക്കുകയാണ്. അതാണ് വഖൽഫി കരീമാതുൻ അലയ്യ ബവാകിയ വഫീഹിന്ന ഉമ്മി ഔ ശഖീഖി വഇത്രതി. എനിക്കിനി ആരുണ്ട്? ഉമ്മ പറയുന്ന കരയ, ഭാര്യ പറഞ്ഞ് കരയാ, ഉമ്മ കരയാ, ചേട്ടൻ കരയാ, അനുജൻ കരയാ, മക്കൾ കരയുക. ചിന്തിക്കും. ഇത് അവനവന്റെ കാര്യത്തിൽ ചിന്തിക്കണം, നാട്ടുകാരെ കാര്യത്തിലല്ല. അതാണ് ദിക്റുൽ മൗത്തി, സ്വന്തം മരണത്തിന്റെ കാര്യം. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു ബോധം നൽകട്ടെ. യുനാദൂന ഖൽഫൻ നഅശി മൻ ലാ യുജീബുഹും വഖദ് കുൻതു ഫിദ്ദുനിയാ സരീഅൽ ഇജാബതി. പേര് പറഞ്ഞ് വിളിക്കുകയാണ്, മോനെ, കുഞ്ഞിപ്പ, കുഞ്ഞാപ്പ, ഇങ്ങനെ വിളിക്കുക. എല്ലാരും വിളിക്കുകയാണ്, എൻ്റെ കുട്ടിയാണ്, എൻ്റെ മോനാണ്, എൻ്റെ മാണിയാണ്, എൻ്റെ മാനാണ് എന്നിങ്ങനെ വീട്ടിൽ വിളിച്ചു പറയും. മലബാറിൽ പൊതുവേ ഒരു ഓമന പേര് വിളിക്കുന്ന ഒരു ശൈലിയുണ്ട്. ഇതിങ്ങനെ വിളിച്ചു പറയും. ആരാ വിളിക്കുന്നത്? ഉമ്മയും ചേട്ടന്മാരും ചേട്ടത്തിമാരും പെണ്ണുങ്ങളും ഭാര്യയും അടക്കമുള്ളവർ. ഞാൻ ആ ഒരു വിധിക്ക് ഉത്തരം നൽകണമെന്ന് എനിക്കുണ്ട്, പക്ഷേ എന്റെ നാവ് പൊങ്ങുന്നില്ല. ഞാനാകട്ടെ അവർ വിളിക്കുന്ന മുമ്പ് ഉത്തരം പറഞ്ഞവരായിരുന്നു. പരിപാടി കഴിഞ്ഞാൽ പിന്നെ ആദ്യം മൊബൈൽ ചെക്ക് ചെയ്യാ വീട്ടിൽ നിന്ന്. ഇല്ലേ ഇല്ലേ ഇല്ലേ, ഇപ്പൊ നിങ്ങൾ ഈ ഇരിക്കുന്ന ഏറിയ ആളുകളെല്ലാം ചെയ്തിട്ടുള്ളത് മൊബൈൽ തൽക്കാലം സൈലന്റ് ഓപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും, പൂട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ പറയാ അല്ലേ? തൊണ്ണൂറ് ശതമാനം അങ്ങനെ ചെയ്യാം. സൈലന്റ് ഓപ്ഷൻ വെച്ചിട്ടുണ്ടാവും, പൂട്ടിയിട്ടുണ്ടാവില്ല. ഇനി പരിപാടി കഴിഞ്ഞാൽ എന്നല്ല, ഇടക്കൊരക്ഷരമല്ലായില്ലാതെ കിട്ടിയാലും ഒന്നെടുത്ത് നോക്കും. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ഇടയിൽ ഇതൊന്ന് നോക്കും, അതാ ഫോണ് വന്നോ. വേറെ എവിടെയും ഫോൺ വന്നാലും അവന് പ്രശ്നമില്ല. ഭാര്യ വിളിച്ചു ഉമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് മാറി നിന്നിട്ട് എന്തേ അർജന്റ് വല്ലതുണ്ടോ അന്വേഷിക്കും. അതാണ് യുനാദൂന. ഇനി പറയാണ് എടുത്തു പൊക്കി കൊണ്ടുപോയി യുനാദൂന ഖൽഫൻ അർശി, എന്റെ ശവമഞ്ചത്തിനെ കൊണ്ടുപോവുകയാണ്. മല്ലായുജീബുഹും, അവരിങ്ങനെ വിളിച്ച് പറയുകയാ, വിളിച്ച് കേഴുകയാ. ഉപ്പാന്ന് വിളിക്കാ. നമ്മളൊക്കെ ചിന്തിച്ചു നോക്കൂ, നമ്മളെ ഉപ്പാന്ന് നമ്മളെ കുട്ടികളെ വിളിച്ച് കരയുന്ന ഒരു ദിവസം എന്താ പനങ്ങും. ചെറിയ മക്കളിങ്ങനെ വിളിച്ച് കരയുക, ഭാര്യ വിളിച്ച് കരയുക. ഇന്നലെ രാത്രി എന്റെയും കൂടെ നിങ്ങളെയും കൂടെ കിടന്ന പെണ്ണ് വിളിച്ച് പറയുക, കരയാ, പൊട്ടിക്കരയ. തിരിച്ചോ മല്ലായുജീബുഹും, ഒരു വാക്ക് മറുപടി പറയണമെന്നുണ്ട്. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യത്തിന്റെയും ശുഊർ മരിച്ച മയ്യത്തിന് കൊടുക്കും, പക്ഷേ മറുപടി പറയാൻ സാധ്യമല്ല. എല്ലാവനും അറിയും. ആ ശുഊറൊക്കെ ആ തടിക്ക് അല്ലാഹു തന്നെ നൽകും. തടിക്ക് ശുഊർ കൊടുക്കും, പക്ഷെ മറുപടി പറയാൻ കഴിയും. ഞാനാകട്ടെ വഖദ് കുന്തു ഫിദ്ദുനിയാ സരീഅൽ ഇജാബതി. എന്തിനാ ഞാൻ മൊബൈൽ വാങ്ങിയത്? ഭാര്യയ്ക്ക് എന്നെ എപ്പോഴും വിളിക്കാൻ. അത് ഏറ്റവും കൂടുതൽ ടവറുള്ള മൊബൈൽ നമ്മൾ വാങ്ങുള്ളൂ. ഏതെങ്കിലും ടവർ കമ്മിയുള്ള മൊബൈലാണെങ്കിൽ ആയിക്കോട്ടെ ഞങ്ങൾ വാങ്ങാം, അതിന്റെ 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 ഏജന്റ് നമ്മളെ സമീപിച്ചാൽ തന്നെ പറയാം വാങ്ങാം, നാം പിന്നെ കുറച്ചും കൂടി പ്രചാരത്തിലാവട്ടെ. എന്തുകൊണ്ട്? ഭാര്യയ്ക്ക് എപ്പോഴും വിളിക്കണം, ഉമ്മക്കെപ്പോഴും വിളിക്കണം, മക്കൾക്കെപ്പോഴും വിളിക്കണം. അതാണ് വഖദ് കുന്തു ഫിദ്ദുനിയാ സരീഅൽ ഇജാബതി. വിളിക്കുന്ന മുമ്പ് ഉത്തരം പറയുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. ഇന്ന് ഇത് നടക്കുന്നില്ല. ഇതാണ് പറഞ്ഞത്. ഇനി ഹദീസിലേക്ക് മടങ്ങിപ്പോവാ. ഇത് ഞാനൊരു ഹദീസിന്റെ അർത്ഥം പറഞ്ഞതാ. ഇതാണ് പറഞ്ഞത് ദിക്റുൽ മൗത്തി. ഇതാണ് ദിക്റുൽ മൗത്ത്. അല്ലാതെ എന്റെ അല്ല, നാട്ടുകാര് മരിച്ചല്ലോ എന്ന് ഞാൻ ആലോചിക്കല്ല, ഞാൻ മരിക്കണത് ഞാനത് ആലോചിക്കുക. അപ്പൊ ചിന്തിക്കണം എന്തായി പറഞ്ഞത്. ഇത് ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം. ഇത് ഗൗരവമായി ചിന്തിക്കണം. അതാണ് ദിക്റുൽ മൗത്തി. മരിക്കും എന്ന ചിന്ത, ഞാൻ മരിക്കും എന്ന ചിന്ത. ഇന്ന മരിക്കും, എനിക്ക് മരണം ഉണ്ടാവും, ഞാൻ മരിച്ചു പോകും, ഈ ബോധം ഉണ്ടാവും. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ.